മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിനാല് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ജനിച്ചിട്ടുള്ള ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഉത്രമാണ് നക്ഷത്രം, ഉത്രം രണ്ടാം പാദം, മിഥുന ലഗ്നം, ലഗ്നത്തിൽ കുജൻ ഗുരു, രണ്ടിൽ കർക്കടകത്തിൽ ശുക്രൻ, മൂന്നിൽ സൂര്യൻ ശനി ബുധൻ, നാലിൽ ചന്ദ്രൻ രാഹു, അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് ഭാവങ്ങൾ ശൂന്യം, പത്തിൽ കേതു ഗുളികൻ, പതിനൊന്ന് പന്ത്രണ്ട് ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. കാളസർപ്പയോഗമുള്ള ഗ്രഹനിലയാണിത്. അതായത് രാഹുവിനും കേതുവിനും ഇടയിലായി പ്രബല ഗ്രഹങ്ങളെല്ലാം തന്നെ നിൽക്കുന്ന പ്രത്യേകതകളുള്ള ഒരു ഗ്രഹനില. തൊട്ട് മുൻപത്തെ ദിവസം വിട്ടിരുന്ന വീഡിയോയിലും കാളസർപ്പയോഗത്തെക്കുറിച്ച് വിശദമായി തന്നെ പറഞ്ഞിരുന്നു. അതിനേക്കാൾ കൂടുതൽ നെഗറ്റിവിറ്റി കൂടുതലാണ് ഈ ഗ്രഹനിലയ്ക്ക്. എന്താണ് കാരണം? പ്രധാനമായും ഈ വ്യക്തിക്ക് സ്ത്രീ ജാതകമാണിത്. വിവാഹ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, വ്യക്തി സംബന്ധമായിട്ടുള്ള ഉയർച്ച ഔന്നത്യം പോലെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, ശത്രുതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഇതെല്ലാം ഈ ഗ്രഹനിലയുടെ ഒരു സഹജമായ സ്വഭാവം തന്നെയാണ്. പ്രധാനമായും വിവാഹ സംബന്ധമായി പറഞ്ഞാൽ ലഗ്നാൽ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം ലഗ്നത്തിൽ ശത്രുവായ ബുധൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ലഗ്നാൽ ഏഴിലേക്ക് സാക്ഷാൽ കുജൻ, ഉഗ്രകാര്യങ്ങൾക്ക് പേരുകേട്ട കുജൻ ദൃഷ്ടിയും ചെയ്യുന്നു. കുജൻ നിൽക്കുന്നതും കുജൻ്റെ ശത്രുവായ ബുധൻ്റെ ക്ഷേത്രത്തിൽ തന്നെയാണ്. ഇത് തന്നെ വലിയൊരു നെഗറ്റീവാണ്. അപ്പോൾ വിവാഹ സംബന്ധമായി തന്നെ രണ്ട് പ്രബല ഗ്രഹങ്ങൾ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു അപൂർവത ഈ ഗ്രഹനിലയുടെ ഒരു സ്വഭാവമാണ്. ഒന്ന്. രണ്ട്, ലഗ്നാധിപനായിട്ടുള്ള ബുധൻ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ പ്രധാന ശത്രുക്കളായ, അതായത് പരസ്പരം ശത്രുക്കളായ ശനി സൂര്യൻ ഈ ഗ്രഹങ്ങൾക്കൊപ്പം നിൽക്കുന്നു. അവിടേക്ക് ചന്ദ്രനോടൊത്ത് മനസ്സിൻ്റെയും മാതാവിൻ്റെയും കാരകനായിട്ടുള്ള ചന്ദ്രനോടൊത്ത് നിൽക്കുന്ന രാഹുവിൻ്റെ പന്ത്രണ്ടാം ദൃഷ്ടി വരുന്നു. ഇതൊന്നും തന്നെ നല്ലതല്ല.
ഉപരി വിവാഹകാരകനായിട്ടുള്ള ഏതൊരു ഗ്രഹനിലയിലെയും വിവാഹകാരകനായ ഗ്രഹം വീനസ് അഥവാ ശുക്രൻ കർക്കടകത്തിൽ നിൽക്കുന്നു. കർക്കടകത്തിലെ ശുക്രൻ അത്ര നല്ലതല്ല. ഈ വ്യക്തിക്ക് വിവാഹം കഴിയുകയും ഡിവോഴ്സ് ആവുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് എന്നുകൂടി അറിയുക. ധാരാളം നെഗറ്റീവ്സ് ഉള്ള ഒരു ഗ്രഹനില തന്നെയാണത്. അതിൽ തന്നെ കാളസർപ്പയോഗം എന്ന് പറയുന്ന ഒരവസ്ഥ, രാഹുവിനും ശക്തനായ രാഹുവിനും തലയില്ലാത്ത ശിരസറ്റ ഛായാഗ്രഹമായ കേതുവിനും ഉള്ളിലായി പ്രബല ഗ്രഹങ്ങളെല്ലാം തന്നെ നിൽക്കുന്ന അപൂർവമായിട്ടുള്ള ഒരു നെഗറ്റീവ് യോഗം തന്നെയാണ് കാളസർപ്പയോഗം. അതിൽ തന്നെ ചന്ദ്രൻ നിൽക്കുന്നത്, മനസ്സിൻ്റെയും മാതാവിൻ്റെയും കാരകനായിട്ടുള്ള ചന്ദ്രൻ നിൽക്കുന്നത് രാഹുവിനോടൊത്താണ്. അപ്പോൾ തന്നെ ഈ വ്യക്തിക്ക് മനസ്സ് സംബന്ധമായിട്ട് സ്ഥിരമായിട്ടോ ഇടവിട്ടോ അല്ലാതെയോ ആയിട്ടുള്ള അസ്വസ്ഥതകൾ, കൺഫ്യൂഷൻ, ആങ്സൈറ്റി, ഡിപ്രഷൻ പോലെയുള്ള ഇറിറ്റേഷൻസ്. ചില ആളുകളെ കണ്ടിട്ടില്ലേ, വെറുതെ ഇരിക്കുന്ന സമയത്തും എന്തെങ്കിലുമൊക്കെ ഓർത്ത് മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ചിന്താഗതികൾ കടത്തിവിടുക. അത് അറിയാതെ സംഭവിക്കുന്ന ഒരു പ്രക്രിയ തന്നെയാണ്. ഇത്തരക്കാർക്കത് സഹജമാണ്. അതുപോലെ തന്നെയാണ് നാലാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമാണ് ഇവിടെ ബുധൻ. സൂര്യൻ്റെ ക്ഷേത്രത്തിൽ സൂര്യനോടും ശനിയോടും ഒത്ത് നിൽക്കുന്നത്. അവിടേക്കാണ് രാഹുവിൻ്റെ ദൃഷ്ടിയും വന്നിട്ടുള്ളത്. അപ്പോൾ നാലാം ഭാവം പരിപൂർണമായിട്ടും രാഹു നിയന്ത്രിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന സാരം. നാലിൽ രാഹു നിൽക്കുന്നു. അതുപോലെ തന്നെ നാലാം ഭാവാധിപനായ ഗ്രഹത്തിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയും വരുന്നു. നാലിലേക്ക് കുജൻ്റെ നാലാം ദൃഷ്ടി വരുന്നു. നിൽക്കുന്ന രാശിയിൽ നിന്നും കുജൻ നാല് ഏഴ് എട്ട് ഈ ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. എട്ടാം ഭാവാധിപനാവട്ടെ സൂര്യനോടൊപ്പം നിൽക്കുന്നു. പ്രധാനമായും ഇത്തരം ആളുകൾക്ക് സൂര്യൻ ശനി അഷ്ടമാധിപത്യം വഹിച്ചുകൊണ്ടൊക്കെ ശനി വന്നു കഴിഞ്ഞാൽ, അത് സൂര്യനോടൊത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഇത്തരം വ്യക്തികൾക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഹെൽത്ത് ഇഷ്യൂസ്, പ്രധാനമായും രക്തസമ്മർദ്ദം മുതലായവയെക്കുറിച്ചുള്ള അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള എന്തെങ്കിലും അസുഖങ്ങൾ ഇത്തരം വ്യക്തികൾക്ക് പൊതുവെ പല രീതിയിലായി കണ്ടുവരുന്നുണ്ട്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. വൈദ്യസഹായം തേടേണ്ടുന്ന സാഹചര്യങ്ങളുണ്ടായാൽ മടി കൂടാതെ തന്നെ വൈദ്യസഹായം എടുത്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. കാരണം എട്ടിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നില്ല ഇവിടെ. കാരണം ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴം അഞ്ച് ഏഴ് ഒൻപത്, അപ്പോൾ രോഗസ്ഥാനത്തേക്കും അഷ്ടമം അതായത് ആയുർസ്ഥാനത്തേക്കും വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ വൈദ്യസഹായം തേടിയാൽ തന്നെ അസുഖം പ്രോപ്പറായി മാറുകയുള്ളൂ എന്നും തിരിച്ചറിയുക.
അതുപോലാണ് ഇദ്ദേഹത്തിൻ്റെ ജോലി. പത്താം ഭാവാധിപൻ ലഗ്നത്തിൽ നിൽക്കുന്നു. ശത്രുവിൻ്റെ ക്ഷേത്രത്തിലാണെങ്കിൽ കൂടി നല്ലതാണ് എന്ന് പറയാം. പക്ഷേ പത്തിലെ കേതു ഗുളികനോടൊത്ത് നിൽക്കുന്നു. രാഹുവിൻ്റെ സ്വാഭാവികമായ ഏഴാം ദൃഷ്ടി അവിടേക്ക് വരുന്നു. നല്ലതല്ല, ഒട്ടും നല്ലതല്ല, ഒട്ടുമേ നല്ലതല്ല. പത്തിൽ കേതു തന്നെ ധാരാളമാണ്. അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയും ധാരാളമാണ്, നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനായിട്ട്. അതല്ലാത്ത പക്ഷം ഇവിടെ ഗുളികനും കൂടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ജോലി വളരെ സ്മൂത്തായി നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും അറുത്തു മാറ്റുക എന്ന് വെച്ചാൽ ആ ജോലിയെ ഇല്ലാതാക്കുക. ശേഷം അല്പകാലത്തേക്കോ കുറച്ചു കാലത്തേക്കോ ആയി അനിശ്ചിതത്വങ്ങൾ, ജോലിയില്ലാത്ത അവസ്ഥ, ജോലിക്ക് വേണ്ടി അലയുന്ന അവസ്ഥ ഉണ്ടാവുകയും പിന്നീട് മറ്റൊരിടത്തേക്ക് ജോലി മാറ്റം കിട്ടി അല്ലെങ്കിൽ മാറിയെടുക്കുകയും ചെയ്യും. അവിടെയും കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഇത് തന്നെ സംഭവിക്കും. ഒരുപാട് ആളുകൾ അങ്ങനെ വിളിക്കുന്നുണ്ട്. കൃത്യമായി ജോലി ഉണ്ടായിരുന്നു, പ്രോപ്പറായിട്ടുള്ള കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ അവിടുന്ന് മാറേണ്ടുന്നതായ സാഹചര്യമുണ്ടായി, ഇപ്പോൾ ജോലിക്ക് വേണ്ടി അന്വേഷണം നടത്തുകയാണ് എന്ന്. ഇവരുടെ എല്ലാം ജാതകം ഒരു വിധപ്പെട്ടതെല്ലാം ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ പരിശോധിക്കുന്ന സമയത്ത് ഒന്നുകിൽ പത്തിൽ തന്നെ ഗുളികൻ കാണും, അല്ലെങ്കിൽ പത്തിലേക്ക് ഗുളികൻ്റെ ദൃഷ്ടി കാണും. നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ രണ്ടിലേക്കും പന്ത്രണ്ടിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഗുളികൻ പത്തിൽ നിന്നുകൊണ്ട് പതിനൊന്നിലേക്കുള്ള ദൃഷ്ടി നല്ലത് തന്നെയാണ്, പോസിറ്റീവാണ്. എന്നാൽ ഒൻപതിലേക്കുള്ള ദൃഷ്ടി നല്ലതല്ലാതാണ്. ശനി പുത്രനാണ് ഗുളികൻ. അളവിൽ ചെറുതാണെങ്കിലും ഏതൊരു കാര്യത്തിലും തീർപ്പ് കൽപ്പിക്കാൻ പോകുന്നത്ര അത്രയും ശക്തനാണ് എന്നും മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ കാളസർപ്പയോഗം, അതായത് കേതുവിനും രാഹുവിനും രാഹു കേതുകൾക്ക് ഇടയിലായി പ്രബല ഗ്രഹങ്ങളെല്ലാം തന്നെ ഉള്ളപ്പോൾ ഇത്തരം വ്യക്തികൾക്ക് ഉയർച്ച എന്ന് പറയുന്ന കാര്യം, ഉയർച്ചയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ഫലവത്താകാൻ സാധാരണയിൽ കൂടുതൽ സമയമെടുത്ത് കാണാറുണ്ട്. അതിൽ ജീവിത സംബന്ധമായിട്ടുള്ള, വ്യക്തി സംബന്ധമായിട്ടുള്ള, വിവാഹ സംബന്ധമായിട്ടുള്ള, ധനസംബന്ധമായിട്ടുള്ള, ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുകയും ചെയ്യും. കാര്യം രാഹുവിൻ്റെയും കേതുവിൻ്റെയും ആക്രമണങ്ങൾ പരിപൂർണമായും ഏറ്റുവാങ്ങിയ ശേഷമായിരിക്കും അതാത് ഗ്രഹങ്ങളെ കൊണ്ടുള്ള ഗുണഫലങ്ങൾ ഇത്തരം വ്യക്തികളിലേക്ക് എത്തുക. അതുകൊണ്ടാണ് ഈ കാലതാമസം എന്ന് പറയുന്നത് ഉണ്ടാകുന്നത്. അതിൽ തന്നെ സൂര്യനും ശനിയുമൊക്കെ ചേർന്ന് നിൽക്കുന്നതും ഒട്ടും നല്ലതല്ല. സഹോദര സ്ഥാനത്താണ്. സഹോദരങ്ങൾക്കുമായി സഹോദരങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ അല്ലെങ്കിൽ ബന്ധം തന്നെ വേണ്ടാന്ന് വയ്ക്കത്തക്ക രീതിയിലുള്ള ചിന്തകളോ അതിനുള്ള അവസരങ്ങളോ ഒക്കെ അറിഞ്ഞോ അറിയാതെയോ ഒക്കെ ഉണ്ടാവാൻ വളരെ സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുമുണ്ട്.
അപ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം. പ്രത്യേകിച്ച് ഇത്തരം വ്യക്തികൾക്ക് തർക്ക സാഹചര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. തർക്കിക്കാൻ, ശത്രുത ഉളവാക്കുന്ന രീതിയിലുള്ള വാക്പ്രയോഗങ്ങൾ, അതല്ല എങ്കിൽ വാക്പ്രയോഗങ്ങൾ ഏറ്റുവാങ്ങുക, അതിന് തിരിച്ചു മറുപടി പറയുക പോലെയുള്ള ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ ഇത്തരം വ്യക്തികൾക്ക് ധാരാളമായിട്ട് സഞ്ചരിക്കേണ്ടതായി വരുന്നുണ്ട്. അത് തൊഴിൽ സ്ഥലവും തൊഴിൽ സ്ഥലവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എടുത്ത് തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം തന്നെയാണത്. പ്രത്യേകിച്ച് ഈ വ്യക്തിക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ, അതായത് ലഗ്നത്തിൽ കുജൻ ശത്രുവിൻ്റെ ക്ഷേത്രത്തിലാണെങ്കിൽ കൂടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ പ്രതികരിക്കുന്ന ഒരു ശീലമുണ്ടാവാം. അത് ഒരേ സമയം ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. അതിൽ തന്നെ ശക്തമായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് പ്രതികരിക്കുക വഴി ശത്രുതയ്ക്കുള്ള സ്ഥാനവും അല്ലെങ്കിൽ ശത്രുതയ്ക്കുള്ള സാഹചര്യവും ഇതിലടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാനായിട്ട്. ഇദ്ദേഹത്തിനിപ്പോൾ വ്യാഴദശയാണ് നടക്കുന്നത്. വ്യാഴദശയിൽ ശുക്രൻ്റെ അപഹാരം. അപ്പോൾ കൃത്യമായിട്ട് കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് ചിട്ടവട്ടത്തോടു കൂടി തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വ്യാഴത്തെ കൊണ്ടുള്ള, ലഗ്നത്തിലാണ് വ്യാഴം, വ്യാഴത്തെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ കൂടുകയും വിവാഹ സംബന്ധമായിട്ടായാലും ഭാഗ്യാനുഭവങ്ങൾ സംബന്ധമായിട്ടായാലും ഒക്കെയുള്ള നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾക്ക് ഒരു പരിധി വരെ, ഒരു പരിധി വരെ നൂറ് ശതമാനം എന്നൊന്നും പറയാൻ കഴിയില്ല, ഒരു പരിധി വരെ അദ്ദേഹത്തെ സംരക്ഷിച്ചു കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ വഴിതെളിഞ്ഞു വരികയും ചെയ്യും എന്ന് തിരിച്ചറിയുക. ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുത്തു കഴിഞ്ഞാൽ സൂര്യദശയിൽ ജനിച്ചു എൺപത്തി ഒന്ന് വരെ സൂര്യൻ, ശേഷം പത്ത് കൊല്ലം ചന്ദ്രൻ, ശേഷം ഏഴ് കൊല്ലം ചൊവ്വ, ശേഷം പതിനെട്ട് കൊല്ലം രാഹു, ശേഷം ഗുരു പതിനാറ് കൊല്ലം രണ്ടായിരത്തി മുപ്പത്തി രണ്ട് വരെ, ശേഷം ശനി രണ്ടായിരത്തി അൻപത്തി ഒന്ന് വരെ, ശേഷം ബുധൻ കേതു എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നടപ്പ് ദശ നേരത്തെ പറഞ്ഞു, ഗുരുദശയിൽ ശുക്രൻ്റെ അപഹാരമാണ്. അപ്പോൾ രണ്ടിലെ ശുക്രൻ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലാവസ്ഥകൾ വരുമെങ്കിലും ഒരു ശ്രദ്ധ എല്ലാ കാര്യങ്ങളിലും കൊടുത്തുകൊണ്ട് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ റിലേഷൻസ്, പാർട്ട്നേഴ്സ്, അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ബന്ധങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിലും കൃത്യമായി തന്നെ ഒരു മനസ്സിലാക്കുക എന്ന് പറയുന്ന പ്രക്രിയ നടത്തിയിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. എടുത്തു ചാടി ഇത്തരം വ്യക്തികൾ തീരുമാനങ്ങളെടുത്താൽ അത് വലിയ അബദ്ധങ്ങളായി മാറി കാണാറുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളെ ജീവിതാനുഭവം കൊണ്ട് തന്നെ മനസ്സിലാക്കി കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് വേണ്ടുന്ന രീതിയിൽ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ചിന്തകളിലൂടെ മുന്നോട്ട് പോയാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാതെ ഗുണാനുഭവങ്ങളിലേക്ക് എത്താൻ പറ്റുമെന്ന കാര്യത്തിലും സംശയമില്ല. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.